സ്വാഗതം ഡെന്നിസ്.
നമസ്കാരം.
ആ, ഇന്ന് കത്തിലേക്കല്ല പോകുന്നത്, ഒരു ചോദ്യത്തിലേക്കാണ്. നമുക്കൊരു വീട് വെക്കുമ്പം എല്ലാവരും ആഗ്രഹിക്കുന്നത് അവിടെ ആ, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവണം എന്നാണ്. അതിൽ നമ്മളൊരു വീട് വെക്കുമ്പം എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
സാമ്പത്തിക ഉയർച്ചയുടെ ഒരു പ്രധാന ഘടകമാണ് എല്ലാ വീട്ടിലും താമസിക്കുമ്പോൾ. പിന്നെ ചില ആൾക്കാർ നമ്മളെ വിളിക്കുന്ന സമയത്ത് പറയുന്നത് ഒരുപാട് പൈസ വരുന്നുണ്ട്, പക്ഷെ വീട്ടിൽ എത്ര പൈസ നമ്മൾ കൊണ്ടുവച്ചാലും ഒരു മിച്ചമായിട്ടുള്ള ഒന്നും ഇരിപ്പില്ല എന്ന് പറയും. കാരണം എത്ര രൂപ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതനുസരിച്ച് കൂടുതൽ ചിലവ് വരുമെന്ന് പറയും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു മെയിൻ ഘടകം എന്ന് വെച്ചാൽ നമ്മുടെ fengshui അനുസരിച്ച് പറയുമ്പം വീടിനകത്ത് ഒരു പ്രോസ്പിരിറ്റിയുടെ ഭാഗമുണ്ട്. അത് വസ്തു എടുത്താലുണ്ട്, വീടെടുത്താലുമുണ്ട്, വീടിനകത്തെ ഓരോ മുറികളെടുത്താലുമുണ്ട്. അപ്പം ഈ ചില സമയത്ത് നമ്മൾ വീടിന് വെളിയിലായിട്ട് ആവശ്യമില്ലാത്ത മലിനജലം ഒഴുകുന്ന കുഴികളോ അല്ലെങ്കിൽ സെപ്റ്റി ടാങ്കുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ പഞ്ചഭൂതമായിട്ട് ബന്ധമില്ലാത്ത സ്ഥലത്ത് നമ്മൾ ഓപ്പോസിറ്റായിട്ടുള്ള പഞ്ചഭൂതം വെച്ചിട്ട്, അതായത് വാട്ടർ കണക്ഷൻ ഫയറിൻ്റെ ഏരിയയിൽ വാട്ടറിൻ്റെ കണ്ടൻസൊക്കെ കൂടുതലുള്ള ടാങ്കുകളൊക്കെ വന്നു കഴിയുമ്പോൾ ചിലപ്പം നമ്മുടെ പ്രോസ്പിരിറ്റിയെ നെഗറ്റീവായിട്ട് ബാധിക്കാം. ചിലപ്പം പ്രോസ്പിരിറ്റിയുടെ ഭാഗത്തായിരിക്കാം ചിലപ്പോൾ സെപ്റ്റി ടാങ്കുകൾ വരിക, അല്ലെങ്കിൽ മലിന മലിനജലം കെട്ടിക്കിടക്കുന്ന കുഴികൾ വരിക. അത് വരുമ്പോഴും നമ്മുടെ പ്രോസ്പിരിറ്റിയെ ബാധിക്കും. അതുപോലെ വീടിനകത്ത് പ്രോസ്പിരിറ്റിയുടെ ഒരു ഭാഗമുണ്ട്. അത് ഹാളിലും ഉണ്ട്, ബെഡ്റൂമിലുണ്ട്, കിച്ചണിലുണ്ട്, എല്ലാ മുറിയിലും ഉണ്ടെന്ന് വെച്ചു. കാരണം നമ്മളതിനെ ഒരു മുറി എടുക്കുമ്പോൾ അതിനായിട്ടായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പ്രോസ്പിരിറ്റിയുടെ ഒരു ഭാഗമുണ്ട്. ആ പ്രോസ്പിരിറ്റിയുടെ ഭാഗത്ത് എന്തെങ്കിലും വാസ്തു സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റുകളോ അല്ലെങ്കിൽ ബിൽഡിങ്സ് നമ്മൾ പണിഞ്ഞപ്പം വന്നിരിക്കുന്ന എന്തെങ്കിലും മറ്റേതെങ്കിലും രീതിയിലുള്ള കംപ്ലൈൻറ്റുകളോ വന്നു കഴിഞ്ഞാലും പ്രോസ്പിരിറ്റി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ വരാം. ചിലപ്പം പൈസ നിൽക്കില്ല, അല്ലെ അങ്ങനെയുള്ള വീട്ടിൽ ചിലപ്പം കാശ് നിൽക്കണമെന്നില്ല. പിന്നുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റളവിൻ്റെ വിഷയങ്ങളാണ്, ബെഡ്റൂമിൻ്റെ സൈസിലെ വ്യത്യാസങ്ങളോ. പിന്നെ ചില ബെഡ്റൂമൊക്കെ എടുക്കുമ്പോൾ നമ്മൾ കണ്ടില്ല ചില കോർണറുകളൊക്കെ കട്ട് ചെയ്തിട്ടായിരിക്കും നമ്മൾ ആ ഒരു ബെഡ്റൂം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം ചിലപ്പോൾ ആ മുറിഞ്ഞു പോകുന്ന പോർഷൻ ചിലപ്പം പ്രോസ്പിരിറ്റിയുടെ ഭാഗമാണെങ്കിലും പ്രോസ്പിരിറ്റി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാം. പ്രോസ്പിരിറ്റി നമുക്ക് എനർജൈസ് ചെയ്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് fengshui അനുസരിച്ച് നമ്മുടെ ബെഡ്റൂം, നമ്മൾ ഒരു കൂടുതലും നമ്മൾ ചിലവഴിക്കുന്ന ഭാഗം ബെഡ്റൂമാണ് ഒരു വീട്ടിൽ. അപ്പോൾ ആ ബെഡ്റൂമിൽ പ്രോസ്പിരിറ്റിയുടെ ഭാഗത്ത് ഏതാണോ ആ മുറിയിൽ വരുന്ന പഞ്ചഭൂതം, ഇപ്പം തെക്ക് ഭാഗത്തിന് പഞ്ചഭൂതമുണ്ട്, തെക്ക് പടിഞ്ഞാറിന് പഞ്ചഭൂതമുണ്ട്, വടക്ക് ഭാഗത്തിന് പഞ്ചഭൂതമുണ്ട്. ആ പ്രോസ്പിരിറ്റിയുടെ ഭാഗത്തെ പഞ്ചഭൂതങ്ങൾ എനർജൈസ് ചെയ്യുവാണെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയും പുരോഗതിയൊക്കെ നമുക്ക് കൈവരും എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്കൊരു അധിക ചിലവുകളൊക്കെ നമുക്ക് കുറഞ്ഞു പോകും. അധിക ചിലവെന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ നമുക്കൊരു പൈസ വരുത്തുന്ന ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റൽ കേസുകൾ വരിക, അല്ലെങ്കിൽ വണ്ടിക്ക് എന്തെങ്കിലും പണികൾ വരിക, ഇതൊക്കെയാണ് ഒരു അധിക ചിലവെന്ന് പറഞ്ഞാൽ. അല്ല നോർമലി ഉള്ള ചിലവ് നമ്മുടെ അധിക ചിലവല്ല, നമ്മൾ കൺട്രോൾ ചെയ്യുന്ന പോലെ അനുസരിച്ചായിരിക്കും നമ്മുടെ ചിലവുകൾ പോകും. അപ്പം പ്രോസ്പിരിറ്റിയുടെ ഭാഗം എനർജൈസ് ചെയ്ത് കഴിയുമ്പോൾ സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ച നമുക്ക് തീർച്ചയായും ഉണ്ടാവും. അതുപോലെ തന്നെ നോർത്ത് ഭാഗവും നോർത്ത് ഈസ്റ്റ് ഭാഗവും ഈസ്റ്റ് ഭാഗം, ഇവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അക്വേറിയം സ്ഥാപിക്കാം, അതല്ലെങ്കിൽ ചെറിയ ഫൗണ്ടൻസ് സ്ഥാപിക്കാൻ പറ്റും. അപ്പം അത് വന്നു കഴിയുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച കുറച്ചുകൂടി കൂടുതലായിട്ട് വരും. അതുപോലെ നമ്മുടെ മെയിൻ വാതിൽ, മെയിൻ വാതിലിൻ്റെ ഭാഗത്ത് ബാക്ക് സൈഡിൽ നമ്മുടെ വീടിനകത്തോട്ട് കടന്നു വരുന്ന രീതിയിൽ fengshuiയുടെ സാമ്പത്തിക ഉയർച്ചയുടെ എലമെൻസുകൾ വാങ്ങിക്കാൻ കിട്ടും. അത് നമ്മുടെ വീടിനകത്തോട്ട് ദർശനമായിട്ട് വെക്കുവാണെങ്കിൽ വീടിനകത്തോട്ട് കാശ് വന്ന് കയറുന്നു എന്നുള്ള ഒരു സങ്കല്പം ഉണ്ടാവും. അതായത് വീടിൻ്റെ ധനവരവ് കുറച്ചുകൂടി സ്മൂത്ത് ആവും. പക്ഷേ ഇത് വെക്കുന്നതിൻ്റെ അടുത്തായിട്ട് ഈ പറഞ്ഞ പോലെ ചെരുപ്പുകളോ അല്ലെങ്കിൽ വേസ്റ്റുള്ള സാധനങ്ങളൊന്നും വരാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രോസ്പിരിറ്റിയുടെ വേറൊരു സിമ്പിളായിട്ട് കാണുന്നതാണ് നമ്മുടെ അടുപ്പെന്ന് പറയുന്നത്. അപ്പോൾ ആ അടുപ്പ്, നമ്മുടെ ഗ്യാസ് അടുപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ആ നമ്മൾ രാത്രിയിൽ നമ്മൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഗ്യാസ് ക്ലീൻ ചെയ്തിട്ട് തന്നെ കിടക്കാന്ന് പറയും. കാരണം നമ്മുടെ അവിടെ നിന്ന് വാരി വലിച്ച അഴുക്കമൊന്നും ഇടാതെ നമ്മൾ നീറ്റാക്കി ഇട്ട ശേഷം വേണം നമ്മൾ കിടക്കാനായിട്ട്. അതുപോലെ നമ്മുടെ കിച്ചണിൽ ഒരു വലിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബൗളിൽ ഓറഞ്ചുകൾ, അതുപോലെ ഫ്രൂട്ട്സ് ഐറ്റംസുകളൊക്കെ വെക്കുന്നത് പ്രോസ്പെരിറ്റി സിമ്പിളായിട്ട് കാണുമെന്നുള്ളതാണ്. ധനം വന്ന് കയറുമെന്നുള്ളതാണ്. നാരങ്ങ, ഓറഞ്ച് ഇതെല്ലാം ഒരു ബൾക്കായിട്ട് ഒരു വലിയ ബൗളിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ സാമ്പത്തിക ഉയർച്ചയ്ക്ക് ഒന്നുകൂടി നല്ലതാണ്. വീടിൻ്റെ അകത്ത് എനർജി കുറച്ചുകൂടി പോസിറ്റീവ് ആകാൻ അത് കാരണമായി തീരുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്രിസ്റ്റലിൻ്റെ താമര വാങ്ങിക്കാൻ കിട്ടും. ക്രിസ്റ്റലിൻ്റെ താമര നമ്മുടെ വീടിൻ്റെ ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ക്രിസ്റ്റലിൻ്റെ താമര വെക്കുകയാണെന്നുണ്ടെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയുണ്ടാകും. അപ്പോൾ ഇതൊക്കെ ഒരു കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് ശ്രദ്ധിച്ചു പോകുമ്പോൾ തീർച്ചയായും എന്തായാലും അതിനൊരു മാറ്റം അവർക്ക് ഫീൽ ചെയ്യും.